കേരള സർക്കാർ പൈതൃക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പനമരത്ത് ആരംഭിക്കുന്ന പഴശി സർക്യൂട്ട് തലയ്ക്കൽ ചന്തു മ്യൂസിയം പാർക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം പനമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആസി ടീച്ചറുടെ അധ്യക്ഷതയിൽ MLA OR Kelu നിർവഹിച്ചു. 3 കോടി 75 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പനമരത്തെ ടൂറിസം ഹബ്ബാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പൈതൃകം ടൂറിസം പദ്ധതിയിൽ ധീരദേശാഭിമാനികളായ ടിപ്പു സുൽത്താൻ, പഴശ്ശിരാജ, തലയ്ക്കൽ ചന്തു എന്നിവരുടെ പാദസ്പർശമേറ്റ ചരിത്ര സ്മരണകൾ ഉൾക്കൊള്ളുന്ന മ്യൂസിയവും വിനോദസഞ്ചാരികൾക്ക് വിശ്രമിക്കാനായി പാർക്കും ഇതോടൊപ്പം ഉണ്ടാകും. പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ MLA OR Kelu വ്യക്തമാക്കി.
അപ്പോൾ നവകേരള മിഷൻ എന്ന് പറയുമ്പോൾ കാലാനുസൃതമായി പുതിയ കാലഘട്ടത്തിൽ കേരളത്തെ മാറ്റിയെടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതുപ്രകാരമാണ് നമ്മുടെ സ്കൂളുകളെല്ലാം നന്നാക്കിയത്, അതുപോലെ തന്നെ ആശുപത്രികൾ നന്നാക്കിയത്, നമ്മുടെ റോഡുകൾ നന്നാക്കുന്നത്. ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ നവകേരള മിഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പുതിയ കാലത്തിനനുസരിച്ച് മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്.
പനമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആസി ടീച്ചറുടെ അധ്യക്ഷതയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാട്ടി ഗഫൂർ, ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ പ്രസാദ് DV, ward മെമ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Panamaram.